ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കടായിയാണ്. അതിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് നമുക്ക് മസാല മൂപ്പിക്കേണ്ടതുണ്ട്. അതിനായി എടുത്തു വെച്ചിരിക്കുന്നത് വറ്റൽമുളക്, ഉലുവ, മല്ലി, പെരുംജീരകം, കുരുമുളക്. അപ്പോൾ ബാക്കിയിലേക്ക് പോകാം. നേരത്തെ പറഞ്ഞ ഇത്ര ഐറ്റവും കൂടെ നമുക്ക് ചെറിയ തീയിൽ നല്ല രീതിയിൽ നിന്ന് മൂപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിയിലേക്ക് പോകാം. നേരത്തെ നമ്മൾ മൂപ്പിച്ച സാധനം ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് ചൂട് വാറാൻ വേണ്ടി മാറ്റി വെച്ചു. അതിനുശേഷം അതൊരു ജാറിലിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. നല്ല രീതിയിൽ മിക്സിയിലിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ചട്ടിയിലിട്ട് മൂപ്പിക്കാനുള്ളത് സവാള, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, വറ്റൽ മുളക്, തക്കാളി, കറിവേപ്പില. നമുക്ക് ചട്ടിയിൽ സവാള മൂപ്പിക്കാനായി വെളിച്ചെണ്ണ ഒഴിക്കുക. ഗ്രാമ്പു, പട്ട, ഏലക്ക തിളച്ച എണ്ണയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല രീതിയിൽ ഇളക്കുക. വറ്റൽമുളക്, കറിവേപ്പില ചേർക്കുക. സവാള മൂക്കുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനായുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. തക്കാളി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിലേക്ക് ചേർക്കുക. മൂക്കുന്നത് വരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അടുത്തതായി മസാലപ്പൊടി ചേർക്കുക. പൊടി അല്പം ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച മസാലയ്ക്കകത്ത് നിന്ന് 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്യുക. നമുക്ക് തൈര് ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക.
നമുക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. മസാല ഇറച്ചി നല്ല രീതിയിൽ പിടിക്കാനായി നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂട് വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചൂട് വേണ്ട, ചെറിയ ഇളം ചൂട് മാത്രം മതി. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലപ്പൊടി മൊത്തം ഇത് ചേർത്ത് കൊടുക്കുക. ആ മസാല എല്ലാം നല്ല രീതിയിൽ പിടിക്കണം, അതുകൊണ്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ലപോലെ വേവാവാൻ വേണ്ടി അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ വേറെ പാത്രം എടുത്തിട്ട് അതിലേക്ക് ക്യാപ്സിക്കോയും സവാളയും ഇട്ട് മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒപ്പം തന്നെ നമ്മളെ കടായി ഇവിടെ വേവായിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം നമുക്ക് നമ്മളെ കടായിലോട്ട് മാറ്റാം. നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. മല്ലിയില ചേർത്ത് കൊടുക്കുക.
അങ്ങനെ നമ്മളെ കടായി ഏതാണ്ട് റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. നമ്മളെ ചിക്കൻ കടായി റെഡിയായിരിക്കുകയാണ്.
ഉറക്കം നഷ്ടപ്പെടാതിരിക്കട്ടെ.